ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കുന്ന ദിവസ പ്രവർത്തകൻ എം ഷാജിർ ഖാൻ കൂടെ ചേരുന്നുണ്ട്. ശ്രീ ഷാജിർ ഖാൻ, വേനലവധി ഓർമ്മയാകുമോ എന്നുള്ളൊരു ചോദ്യം തന്നെയാണ് ആദ്യം ചോദിക്കുന്നത്. കാരണം ഈ ഒരു അവധിക്കാലം ഏപ്രിൽ മെയ് മാസത്തിൽ നിന്ന് മാറ്റാനുള്ള ഒരു ചർച്ച, അത് ഒരു പക്ഷേ ഇന്നത്തെ ഒരു Kerala ത്തിന്റെ അവസ്ഥ, പ്രകൃതി ദുരന്തങ്ങൾ ആവർത്തിച്ചുണ്ടാകുന്ന പേമാരി, അതൊക്കെ കണക്കിലെടുത്ത ഈ മഴക്കാലത്ത് വേനലവധി വരുന്നത്, അതായത് മഴയവധിയിലേക്ക് മാറുകയാണ്. അത്തരത്തിലൊരു സാഹചര്യത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? ഇപ്പോൾ ഇങ്ങനെ ഒരു മാറ്റേണ്ട ഒരു ആവശ്യം നിലവിലുണ്ടോ? മാത്രമല്ല, ഇത് കുട്ടികളുടെ ഭാവി പഠനത്തെ എത്രത്തോളം ബാധിക്കും? കാരണം നിരവധി കായിക പ്രവർത്തനങ്ങൾ, കലാപ്രവർത്തനങ്ങൾ, അത്തരത്തിലുള്ള മേഖലയിലൊക്കെ സജീവമായി എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നതുമൊക്കെ ഈ ഒരു വേനൽക്കാലത്ത് തന്നെയാണ്. മഴക്കാലത്ത് കുട്ടികൾ വീട്ടിൽ ഒതുങ്ങിപ്പോകുമോ എന്നൊരു ആശങ്കയും ചില രക്ഷിതാക്കൾ ഇതുമായി ബന്ധപ്പെട്ട് പങ്കുവെക്കുന്നുണ്ട്.
അല്ല, ആ ആശങ്ക തന്നെ യഥാർത്ഥത്തിൽ ഇത് സംബന്ധമായിട്ടുള്ള നമ്മൾ പരിഗണിക്കേണ്ട ഒരു വിഷയം. എന്തായാലും വിദ്യാഭ്യാസ മന്ത്രി ഒരു പൊതു ചർച്ചയ്ക്ക് ഇത് വെച്ചു എന്നുള്ളത് സ്വാഗതാർഹമായ കാര്യമാണ്. ഒരു തീരുമാനം ഇതിനകത്ത് എടുക്കരുത് ധൃതി പിടിച്ചിട്ട്. കാരണം അത് ഒരുപാട് മാനങ്ങളുള്ള ഒരു വിഷയമാണ്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം നേരത്തെ പറഞ്ഞതുപോലെ വേനലവധി ഇല്ലാതാകുന്നു എന്ന് വരുന്നത്, അത് മഴക്കാല അവധി, മഴക്കാല അവധിയും വേനലവധിയും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. മഴക്കാലത്ത് കുട്ടികൾക്ക് ഒരിക്കലും അവരുടെ മാനസിക ഉല്ലാസത്തിനോ കായിക പ്രവർത്തനങ്ങൾക്കോ സമഗ്രമായ വികാസത്തിനോ ഒരിക്കലും യാതൊരു സാധ്യതയില്ലല്ലോ. അവരുടെ വീടിനകത്തിരിക്കാനല്ലേ പറ്റുള്ളൂ. വേറെ നേരത്തെ നാട്ടുകാര് രക്ഷാകർത്താക്കൾ പറയുന്നത് പോലുള്ള പ്രശ്നങ്ങളുമുണ്ട്. എന്നാൽ അതേസമയം നമ്മളിപ്പോ പതിറ്റാണ്ടുകളായിട്ട് തുടരുന്ന സമ്പ്രദായം ഈ ഏപ്രിൽ മെയ് മാസങ്ങളിലെ വേനലവധിയാണ് Kerala ത്തിൽ. മറ്റു സംസ്ഥാനങ്ങളുമായിട്ട് നമുക്കതിനെ തുലനം ചെയ്യാൻ പറ്റില്ല. കാരണം ഓരോ സംസ്ഥാനത്തിന്റെയും സവിശേഷമായ സാഹചര്യങ്ങൾ, കാലാവസ്ഥ ഉൾപ്പെടെ, കാലാവസ്ഥയുണ്ട്, സാമൂഹികമായ കാര്യങ്ങളുണ്ട്, അധ്യാപനത്തിന്റെ സമയമുണ്ട്, പരീക്ഷയുണ്ട്, പല ഒരുപാട് കാര്യങ്ങൾ പരിഗണിച്ചിട്ടാണല്ലോ നമ്മൾ അങ്ങനെ ചെയ്യുക. അപ്പൊ അതുകൊണ്ട് വേനലവധി നഷ്ടപ്പെട്ടാൽ ഇപ്പൊ സ്കൂളിൽ കുട്ടികൾക്ക് കായിക വിനോദങ്ങളോ ഒന്നും തന്നെ പലപ്പോഴും പല കാരണങ്ങളാൽ നടക്കുന്നില്ല, അവർക്കത് ലഭ്യമാകുന്നില്ല. പിന്നെ ആകെപ്പാടെ ഉള്ളത് ഏപ്രിൽ മെയ് മാസങ്ങളിലുള്ള എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസും കായികമായ പ്രവർത്തനങ്ങളും കലാപരമായ പ്രവർത്തനങ്ങളും ഒക്കെ തന്നെ മാനസികമായ മാനസിക ഉല്ലാസത്തിന് മാത്രമല്ല മാനസികമായ വികാസത്തിന് കൂടി അനുകൂ അനുപൂരകമായ സമയമാണ് ഏപ്രിൽ മെയ് മാസങ്ങൾ. അപ്പൊ അത് ആ വേനൽ അവധി എന്ന് പറയുന്ന സങ്കല്പത്തെ തന്നെ മാറ്റി നമ്മൾ പിന്നെ മഴക്കാല അവധിയാക്കി മാറ്റിയാൽ അതുകൊണ്ട് യഥാർത്ഥത്തിൽ വിദ്യാർത്ഥികൾക്ക് ഗുണമാണോ എന്നുള്ളതാണ് നമ്മൾ പഠി അപ്പൊ അത് ഒന്ന് പരിശോധിക്കേണ്ട കാര്യമാണ്. പരിശോധിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു അഡ്മിനിസ്ട്രേറ്റീവ് തലത്തിൽ മാത്രമല്ല, അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും രക്ഷാകർത്താക്കളുടെയും കുട്ടികളുടെയും അതുപോലെ കാലാവസ്ഥാ വിദഗ്ധരുടെയും ഒക്കെ തന്നെ ഒരുപാട് കാര്യങ്ങൾ പരിഗണിക്കാനുണ്ട്. അപ്പൊ പണ്ടൊക്കെ നമ്മളിപ്പോ എത്രയോ വർഷങ്ങളായിട്ട് ജൂൺ മാസം മഴയാണ്. ഏപ്രിൽ മെയ് വേനലവധി എന്ന് പറയുമ്പം ജൂൺ മാസം മഴയത്താണല്ലോ നമ്മൾ സ്കൂളിൽ പോവുകയും പഠിക്കുകയും. നമ്മുടെ Kerala ത്തിലെ ഇത്രയും ഇക്കാലം അത്രയും പഠിച്ചു വരുന്ന കുട്ടികൾ മഴക്കാലത്ത് സ്കൂളിൽ പോയിട്ടാണ്. അപ്പൊ മഴ എന്നുള്ളത് ഒരു പുതിയ കാര്യമല്ല, പണ്ട് മുതലേ ജൂൺ മാസം മഴക്കാലമാണ്. പിന്നെ വെള്ളപ്പൊക്കം പോലെയുള്ള ചില കാര്യങ്ങൾ ഉണ്ടാകുന്ന ചില പ്രദേശങ്ങൾ, ഇപ്പൊ കുട്ടനാടൻ പ്രദേശങ്ങളിലൊക്കെ ക്ലാസ്സുകൾ നഷ്ടപ്പെടുന്നു എന്നുള്ളതൊരു പ്രശ്നം തന്നെയാണ്. അത് പ്രത്യേകമായി നമ്മളത് അഡ്രസ് ചെയ്യണം. അത്തരം സ്ഥലങ്ങളിൽ എങ്ങനെയാ അത് ഒരു പരിഹാരം നമുക്കുണ്ടാക്കാൻ പറ്റും എന്നതിനെപ്പറ്റി തീർച്ചയായിട്ടും ഒരു പരിശോധന നടത്തേണ്ടതാണ്.
ആ, പക്ഷെ അത് Kerala ത്തിന് ആകമാനം ബാധകമായ വിധത്തിൽ നമ്മൾ മൊത്തം മാറ്റിയാൽ അത് ചിലപ്പോ അത് കൗണ്ടർ പ്രൊഡക്റ്റീവ് ആകാൻ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് ആ കാര്യങ്ങളൊന്ന് പഠ- പഠനത്തിൽ വെക്കണം. വിശദമായ പരിശോധനകൾക്ക് വെച്ചതിന് ശേഷം മാത്രമേ ചെയ്യാവൂ. കാരണം ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ പോലും നമ്മൾ അങ്ങനെ ഒരു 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 മാറ്റം, സമയമാറ്റത്തിലേക്ക് പോകരുത് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്ന ഒരു കാര്യം. ആ, കാരണം സൈക്കോളജിസ്റ്റുകളുടെ അഭിപ്രായം എടുക്കണം.
സാറ്, ഇതിനൊപ്പം തന്നെ ഈ ഒരു ക്ലാസ്സിന്റെ സമയമൊക്കെ കൂടുതൽ മാറ്റിയാൽ തന്നെ കുറച്ചധികം വ്യത്യാസം വരില്ലേ?
ആ,
കാരണം നമുക്ക് ഇപ്പോഴുള്ളൊരു സ്ഥിതിയിൽ സംസ്ഥാനത്തുണ്ടാകുന്ന ഈ ഒരു സമയമാറ്റം അത് അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും എത്രത്തോളം പ്രായോഗികമാകും എന്നുള്ളത് നമുക്കറിയാം. ഓരോ പ്രാക്ടിക്കൽ അതിലൂടെയൊക്കെ തന്നെയായിരിക്കും ചിലപ്പോൾ അറിയാൻ സാധിക്കുക.
ഉം.
മറ്റ് സംസ്ഥാനങ്ങളിലെയും രാജ്യങ്ങളിലെയും അവധിക്കാല ക്രമീകരണങ്ങൾ നമുക്ക് എങ്ങനെ മാതൃകയാക്കാം ഈ ഒരു കാര്യത്തിൽ?
അല്ല, അത് നമുക്ക് മാതൃകയാക്കാൻ പറ്റുമെന്നുള്ളതാണ്. കാരണം ഇപ്പൊ നമ്മൾ ഇപ്പൊ വിദേശ രാജ്യങ്ങളിലെ കാലാവസ്ഥയും സാഹചര്യങ്ങളും ഡിഫറൻ്റ് ആണ്. ഇന്ന് ഇന്ത്യയിൽ പോലും പല സംസ്ഥാനങ്ങളിലെയും സാഹചര്യങ്ങളും നമ്മുടെ സാഹചര്യമായിട്ട് ആ, ഒത്തുപോവില്ല. ആ, ആ, അങ്ങനെയുള്ള വ്യത്യാസങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ട് ഓരോ റീജിയന്റെയും കാലാവസ്ഥയും സാമൂഹിക സാഹചര്യങ്ങളും ആ, മറ്റ് പിന്നെ പ- പരിഗണനകളും ഒക്കെ ഏഹ്, കണക്കിലെടുത്തുകൊണ്ട് മാത്രമേ നമുക്ക് ഇപ്പൊ മണിപ്പൂരിലോ രാജസ്ഥാനിലോ സ്വീകരിക്കുന്ന അതേ മാതൃക നമുക്ക് എടുക്കാൻ പറ്റില്ല Kerala ത്തിൽ. അപ്പൊ അതുപോലെ Kerala ത്തിന്റെ മാതൃക നമ്മൾ എത്ര തന്നെ മാതൃകാപരമെന്ന് പറഞ്ഞാലും അതേ മാതൃക ഈ സമയത്തിന്റെ കാര്യത്തിൽ മറ്റു സംസ്ഥാനങ്ങൾക്ക് സ്വീകരിക്കാനാവില്ല. കാരണം അവിടുത്തെ സാഹചര്യങ്ങൾ കുറച്ചുകൂടി ഡിഫറൻ്റ് ആണ്. അപ്പൊ അതുകൊണ്ട് ആ, അത് ഈ- ഈ അതിനെ അടിസ്ഥാനപ്പെടുത്തി ഒരു പരിശോധന നടത്തിയിട്ട് അത് സംസ്ഥാനങ്ങൾക്ക് തീരുമാനിക്കാം. ഏറ്റവും ഉചിതമായ സമയം, ഉചിതമായ ആയ സമയം നമ്മൾ തീരുമാനിക്കുന്നത് ഈ പറയുന്ന കുട്ടികളുടെ അധ്യയന സമയം, അവർക്ക് ഏറ്റവും മാനസിക ഉല്ലാസത്തിനുള്ള സമയം, അവർക്ക് ഏറ്റവും ആ, പിന്നെ എന്താ പറയാ വലിയ ബുദ്ധിമുട്ടില്ലാതെ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന കാലയളവ്, ആ, അ- അതൊക്കെ പരിഗണിച്ചിട്ടാണ്. ശരിയാണ്, ഇപ്പോ വെള്ളപ്പൊക്കം പോലെ ഉണ്ടാകുന്ന സ- കാര്യങ്ങൾ അത് പക്ഷേ എനിക്ക് തോന്നുന്നു ഓഗസ്റ്റ് മാസമാണല്ലോ. അപ്പൊ നമുക്ക് രണ്ട് തവണ നമുക്ക് Kerala ത്തിൽ വെള്ളപ്പൊക്കം ഉണ്ടാവുകയും സ്കൂളുകൾ അടച്ചിടേണ്ടി വരികയും ചെയ്തത് ഓഗസ്റ്റിലാണ്. അതുപോലും ജൂൺ ജൂലൈ മാസങ്ങളിലായിരുന്നില്ല. ഇപ്പൊ പഴയ കാലത്ത് ഉണ്ടായിരുന്ന കാലാവസ്ഥ പോലും അല്ലല്ലോ, അതിൽ പോലും വ്യത്യാസം വരുന്നുണ്ടല്ലോ. അപ്പൊ അത് ഏഹ് ജൂൺ മാസം എന്നുള്ളത് മാറി ജൂലൈയിലും ഓഗസ്റ്റിലും ഒക്കെ പിന്നെ ഏഹ് കടുത്ത മ- മഴയും വെള്ളപ്പൊക്കവും മണ്ണിടിച്ചിലും. അപ്പൊ പ്രകൃതി പ്രതിഭാസങ്ങളിലുണ്ടായിട്ടുള്ള മാറ്റവും ആ, പ്ര- പ്രകൃതിയിൽ മണ്ണിടിച്ചിലും ഏ, പിന്നെ ആ, മരം മുറിക്കലും ഒക്കെ സംഭവിച്ചത് വഴി ഉണ്ടായിട്ടുള്ള കാലാവസ്ഥാ വ്യതിയാനവും ഒക്കെ ഇതിൽ പങ്കുവഹിച്ചിട്ടുണ്ട്. ആ, അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ഇപ്പൊ നമുക്ക് ചെറിയൊരു മഴ വരുമ്പോ തന്നെ ആശങ്കയാണ്. കാരണം നാളെ വെള്ളപ്പൊക്കം വരുമോ, കുട്ടികൾക്ക് ഏ, ക്ലാസ് കൊടുത്താൽ ആ, അധ്യയന ദിവസം ആക്കിയാൽ അത് ബുദ്ധിമുട്ടാകുമോ എന്ന് ഓർത്ത് മുൻകൂറായി അവധി കൊടുക്കുന്ന ഒരു രീതി വരുന്നു. അതുകൊണ്ട് പലപ്പോഴും ആ, അധ്യയന ദിവസങ്ങൾ നഷ്ടപ്പെടുന്നുണ്ട്. അപ്പോ ഇപ്പൊ ചില ശനിയാഴ്ചകളും ചില പ്രത്യേക ദിവസങ്ങളും അതിന് പകരമായി എടുത്ത് അത് മാനേജ് ചെയ്ത് പോവാണ്. നമ്മൾ കോവിഡ് കാലം മാനേജ് ചെയ്തു. വെള്ളപ്പൊക്കം രണ്ട് പ്രധാനപ്പെട്ട ആ, വെള്ളപ്പൊക്കങ്ങളെ നമ്മൾ Kerala അതിജീവിച്ചു. അ- അതിനൊരു പരിഹാരം എന്ന നിലയ്ക്ക് തൊ- തൊട്ടടുത്ത മാസങ്ങളിൽ ക്ലാസ്സുകൾ കൂടുതൽ വെച്ചുകൊണ്ട് നമ്മളത് മാനേജ് ചെയ്തു. അങ്ങനെയൊക്കെ ചെയ്യേണ്ട ചെയ്യേണ്ട സാഹചര്യവും നമുക്ക് ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയുള്ള അനുഭവ പാഠങ്ങൾ നമ്മുടെ മുന്നിലുണ്ട് തന്നെ. അപ്പൊ ഇതെല്ലാം കൂടെ പരിഗണിച്ചുകൊണ്ട് വേണം നമ്മൾ തീരുമാനിക്കാൻ. അപ്പൊ വി- വ- ഒറ്റ പരിഗ ഏറ്റവും പ്രധാനപ്പെട്ട പരിഗണന വിദ്യാർത്ഥികൾക്ക് ഏറ്റവും അനുകൂലമായ ആ, സമയം ഏതാണ്, സമഗ്രമായി വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല അധ്യാപകർക്കും.
തീർച്ചയായും സാർ, അതുപോലെ തന്നെ അധ്യാപകരുടെ ഒരു സമയം കൂടെ നോക്കണ്ടേ? കാരണം ഈ ഒരു വേനൽ അവധിക്കാലം എന്ന് പറയുന്നത് തന്നെ അവരുടെ ഒരു മാനസിക ഉല്ലാസം, അത് അധ്യാപകർക്കാണെങ്കിലും അതിൻ്റെ ഒരു ടെൻഷൻ, അവരുടെ ഒരു സ്ട്രെസ്, അതിൻ്റെയൊക്കെ ഒരു റിലീഫ് ടൈം കൂടിയാണ്. അപ്പോൾ എവിടെയെങ്കിലും പോകണമോ എന്നല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾക്കൊക്കെ വേണ്ടി ചിലവഴിക്കുന്ന ഒരു സമയം കൂടിയാണ്. ഈ ഒരു മഴക്കാലത്ത് ഇതുപോലെ തന്നെ വലിയ വെള്ളക്കെട്ടും ദുരന്തങ്ങളൊക്കെ അനുഭവം അടിക്കടി ഉണ്ടാകുന്ന ഒരു സാഹചര്യത്തിൽ പുറത്തിറങ്ങാൻ പോലും പറ്റില്ല. ഇന്നത്തെ ഒരു കാര്യം കൂടെ എടുത്തു പറയുകയാണെങ്കിൽ കൂടുതൽ ആളുകളും ഫോണിന് അഡിക്റ്റായി പോകുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ കുട്ടികൾ കൂടുതൽ അത്തരത്തിലേക്കുള്ളൊരു മാറ്റം അവരുടെ ഇടയിലും വരാനുള്ളൊരു സാധ്യത ഇതിൽ നിലനിൽക്കുന്നില്ലേ?
അതെ, അപ്പൊ അത് അതായത് ഞാൻ പറഞ്ഞത് ഈ സാമൂഹ്യ സാഹചര്യങ്ങളെല്ലാം കൂടി പരിഗണിക്കുമ്പോൾ കുറച്ചുകൂടി കായിക പ്രവർത്തനങ്ങൾക്ക് പറ്റുന്നത് ഏപ്രിൽ മെയ് മാസങ്ങളിലാണ്, വേനൽ അവധിയിലാണ്. അത് മഴക്കാലത്തല്ല എന്നുള്ളത് സുനിശ്ചിതമായ കാര്യമാണ്. അധ്യാപകരെ സംബന്ധിച്ചാണെങ്കിലും ജീവനക്കാരെ സംബന്ധിച്ചാണെങ്കിലും വിദ്യാർത്ഥികളെ സംബന്ധിച്ചും രക്ഷകർത്താക്കളും അതനുസരിച്ചാണ് ആ ആ സമയങ്ങളിൽ അവരുടെ മറ്റ്, കാരണം ഒരു അവധി കാലം എന്ന നിലയ്ക്കുള്ള പിന്നെ പ്രോഗ്രാമുകൾ അവരും അങ്ങനെ തന്നെ ഷെഡ്യൂൾ ചെയ്താണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ പൊതുവിൽ Kerala ത്തെ സംബന്ധിച്ചിടത്തോളം ജനസാമാന്യത്തിനും വിദ്യാഭ്യാസ വിഭാഗങ്ങൾക്കും അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും അനുകൂലമാണ് എന്നുള്ളത് കൊണ്ട് നമ്മൾ അതിലൊരു മാറ്റം വരുത്താതിരിക്കുന്നതാണ് നല്ലത്. ഇനി മാറ്റം വരുത്തണമെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പരിഗണിക്കണം. അത് ഗുണമാണോ ദോഷമാണോ എന്ന കാര്യത്തിൽ കൂടുതൽ ഏതാണ് എന്നതിനെ സംബന്ധിക്കുന്ന ഒരു ത്രാസിൽ തൂക്കി നോക്കിയിട്ട് നമുക്കതങ്ങനെ തീരുമാനിക്കാൻ പറ്റുള്ളൂ. ഇപ്പം ഒന്നും ശാശ്വതമല്ല, ചില സന്ദർഭങ്ങളിൽ നമുക്കതൊക്കെ മാറ്റേണ്ടി വരാം. അതൊക്കെ ശരിയാണ്, എല്ലാം എവർ ചേഞ്ചിങ് ആണ്. പക്ഷേ അത് നമ്മൾ അതിന്റെ താരതമ്യത്തിൽ വേണം. ഏത് കാര്യവും ഏത് മാറ്റവും എപ്പോഴും പ്രോഗ്രസീവ് ആയിരിക്കണം, ഗുണകരമായിരിക്കണം, അത് മുന്നോട്ടേക്ക് പോകാൻ സഹായിക്കുന്നതായിരിക്കണം. ആ ഒരു കാഴ്ചപ്പാട് വേണം നമ്മൾ ഇതിലും എടുക്കാൻ. എന്തായാലും വിദ്യാഭ്യാസ മന്ത്രി ഇതിപ്പോ ഒരു തീരുമാനമായിട്ടല്ല പറഞ്ഞത്, പൊതു ചർച്ചയ്ക്ക് എന്നാണ്. അത് വളരെ സ്വാഗതാർഹമായിട്ടുള്ള കാര്യമാണ്.
ശരി സാർ, വളരെയധികം നന്ദി ഈ അവസരത്തിൽ പ്രതികരിച്ചില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.